ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ മുറ്റടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ വരികയാണ് കേട്ടോ. ഒരു 3 പുരുഷന്മാരും ഒരു ലേഡിയും കൂടിയിട്ട് വരികയാണ്. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ മാഷുടെ പഴയ സ്റ്റുഡൻസ് ആണെന്ന് പറയുമ്പോൾ ശ്രീജ പോയിട്ട് മാഷെ വിളിച്ചുകൊണ്ട് വരും കേട്ടോ. എന്നിട്ട് മാഷ് പറയും, ആ നിങ്ങളൊക്കെ ഇരിക്കുകയെന്ന് പറയും കേട്ടോ. അതിനുശേഷം മാഷ്ക്ക് ഞങ്ങൾ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് ഇങ്ങനെ വന്നിട്ട് ഓരോരുത്തരെ അടുത്ത് വന്നിട്ട് ഓരോരുത്തരോട് പേര് ചോദിക്കാണ്ട്, നീ മേഘയല്ലേ, നീ മാഷിക്കല്ലേ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ആ മാഷിക്ക് ഇപ്പോഴും ഞങ്ങൾ ഓർമ്മയുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യാന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും വലിയ വലിയ പൊസിഷനിലാണ്. ഒരാൾ കളക്ടറാണ്, ഒരാൾ ഒരു വലിയൊരു ഏഡ് കമ്പനിയിലെ മാർക്കറ്റിംഗ് ഹെഡായിട്ട് വർക്ക് ചെയ്യണ്. അപ്പോൾ അത് അവരങ്ങനെ വിശേഷങ്ങളൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ മാഷ് ഓൺലൈൻ ഗ്രൂപ്പിൽ ആഡായിട്ടില്ലല്ലോ, മാഷെക്കുറിച്ച് ഞങ്ങൾ എപ്പോഴും പറയും, സുധാകരൻ മാഷ് സ്റ്റുഡൻ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്നും ആവില്ലായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് കമലാമ്മ പോയിട്ട് ചായ ഒക്കെ എടുത്തുണ്ടെന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് സെൽഫി എടുക്കാമെന്ന് പറയുമ്പോഴേക്കും വേദ വന്നിട്ട് പറയും ഞാനെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ എടുക്കും കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുത്തതിന് ശേഷം വേദ ഫോൺ കൊടുക്കും. അതിന് ശേഷം വിക്രത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്, വിക്രം എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അവനവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അതെ, ഇപ്പം എന്ത് ചെയ്യുന്നു? പണ്ട് ഞങ്ങൾക്ക് വിക്രത്തിനോട് ഭയങ്കര അസൂയൊക്കെ തോന്നിയിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ആയപ്പോഴേ മാഷം മകനായതുകൊണ്ടാണ് വിക്രത്തിന് അത്രയും മാർക്ക് കിട്ടിയെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം വിക്രം എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. വലിയ പൊസിഷനിലാണ് ആയിരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയെ. അപ്പം മാഷ് പറയും, ആ അതെ വലിയ പൊസിഷനിൽ തന്നെയാണ്. അപ്പോൾ എന്താ കിടന്ന് ഉറങ്ങുന്നത്, രാത്രി നേരം വൈകിട്ടാണ് വന്ന് കിടന്നതെന്നൊക്കെ കമലാമ്മ പറയും കേട്ടോ. അപ്പം നൈറ്റ് ഷിഫ്റ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയും, ആ എന്നും അങ്ങനെ തന്നെയാന്ന് പറയും. അപ്പോൾ വേദ പെട്ടെന്ന് ഇടയിൽ കയറി പറയാണ് കേട്ടോ, അത് പൊതുപ്രവർത്തനമാണ് പുള്ളിക്ക്, എപ്പോഴും ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനിങ്ങനെ നാണം കെടുത്താതിരിക്കാൻ വേണ്ടി വിക്രത്തിൻ്റെ ഭാഗം പറയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, അപ്പം ഇനി ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ വന്ന് വരാമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് പൊളിറ്റിക്സിലല്ലേ, അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നടത്തി തരും പറയാം. ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, അച്ഛൻ്റെ അതേ മകനാണ്, വഴിവിട്ട് ഒരു കാര്യങ്ങൾക്കും നിന്ന് തരില്ല എന്നൊക്കെ പറയും കേട്ടോ. ആ അത് ശരിയാണ് എന്ന് പറയും. അങ്ങനെ വിക്രത്തിനെ അങ്ങനെ പുകഴ്ത്തി പറയാൻ കേട്ടോ. വിക്രം ഒരു ഗുണ്ടയാണെന്നുള്ളത് അവരുടെ മുന്നിൽ നിന്ന് മറച്ചു വെക്കുകയാണ് വേദ. ആ സമയത്ത് വിക്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ ഈ വേദ തന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഒരു സമ്മാനം കൊടുക്കുകയാണ്. ഇതെന്താ മോനെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു പേനയാണ് എന്ന് പറയുമ്പോൾ നന്ദിൻ്റെ മുഖം ഇങ്ങനെ ചുളിയും, പേന എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കൊടുത്തു പോയതിന് ശേഷം നന്ദിനി വന്നിട്ട് വേദന ചീത്ത പറയും, നീ എന്താടി ഇങ്ങനെ പറഞ്ഞത്, വിക്രത്തിനെ കുറിച്ച് നീ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്, നാളെ വിക്രം യഥാർത്ഥത്തിൽ ആരാണെന്ന് അവരറിയുമ്പോൾ അച്ഛൻ അവരെ മുന്നിൽ നാണം കെട്ടുപോകില്ലേ, കള്ളനായി പോകില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദിനി വഴക്ക് പറയാൻ കേട്ടോ. അല്ല നന്ദിനി അടുത്ത് ഞാൻ അങ്ങനെ ഒന്നും എന്ന് പറയുമ്പോഴേക്കും അച്ഛൻ പറയും മതി നിർത്ത് എന്ന് പറയും കേട്ടോ. അതിനുശേഷം വേദന എടുത്ത് വന്നിട്ട് പറയും, കാര്യം ഈ സത്യങ്ങളൊക്കെ അവരറിയുമ്പോഴും നാളെ ഞാൻ അവരെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ടി വന്നെങ്കിലും ഇപ്പോൾ അവരെ മുന്നിൽ നിന്ന് നീ എന്നെ രക്ഷിച്ചു, അതിന് നിന്നോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് വേദനോട് പറയും. അപ്പോൾ വേദ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കാൻ കേട്ടോ, അച്ഛൻ തന്നോട് നന്ദി പറയുന്നോ എന്നൊക്കെ പറയും. അതിനുശേഷം അച്ഛൻ അവിടെ നിന്ന് പോകും.
ഇതൊക്കെ കേട്ടിട്ട് വിക്രം ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അതിന് ശേഷം വേദ വന്നിട്ട് അമ്മനോട് പറയും, അമ്മേ ഞാനിങ്ങനെ വേറൊന്നും ഉദ്ദേശിച്ചില്ല, അച്ഛനെ നാണം കെടുത്തൊന്നും ഉദ്ദേശിച്ചൊന്നുമല്ല പറഞ്ഞതെന്ന് പറയും. സാരില്ല മോളെ, ഇന്നെന്തായാലും നീ അവരെ മുന്നിൽ എന്റെ മോനെ കൊത്തി കീറാനായിട്ട് വിട്ടുകൊടുത്തില്ലല്ലോ എന്ന് പറയും കേട്ടോ. അതിനെനിക്ക് മോളോട് നന്ദിയുണ്ടെന്ന് പറയും. അതിനുശേഷം പിന്നീട് രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഈ സമയത്ത് അച്ഛനെ പോയി വിളിക്കുകയാണ്, വാ വാ മാഷേ, പിള്ളേർ മാഷെ കാത്തിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ എന്താ ഇതൊക്കെ ഓർക്കുന്നത്, എന്താ ഓർക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും വിഷം കഴിച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ മാഷ് പറയും, അല്ല ഞാൻ വേദ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണോ മാഷ് ഇങ്ങനെ വിഷമിക്കുന്നത്? ആ കുട്ടി മനസ്സിലൊന്നും ഉദ്ദേശിച്ചിട്ടല്ല എന്ന് പറയും. ഏയ് അതൊന്നുമല്ല, ഞാൻ ആ കുട്ടി ചെയ്തതിൽ എന്താ തെറ്റ്? അവൾക്കൊരബദ്ധം പറ്റിപ്പോയി എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കണ്ടല്ലോ. ഇത്രയും മോശമായിപ്പെട്ട ഒരാളുടെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് വന്നു എന്നുള്ളൊരു കാര്യം അവൾ നാട്ടുകാരെ അറിയിക്കാതിരിക്കുന്നത് എനിക്കെന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാനതല്ല ആലോചിച്ചത്, ഞാൻ വിക്രത്തിന്റെ സ്കൂൾ കാലം ആലോചിച്ചതാണ്. ഈ വന്നവരെക്കാളൊക്കെ മിടുക്കനായിരുന്നു വിക്രം. പക്ഷേ ഇവരൊക്കെ കണ്ടില്ലേ ഓരോരോ പൊസിഷനിലെത്തി, വിക്രമോ വിക്രം എവിടെ എത്തി എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കമലാൻ പറയും, മാഷേ ഈ ചിലപ്പോൾ അവനും നന്നായാലോ, നമുക്ക് അങ്ങനെ ഭാവിയിൽ അവൻ നന്നാവുന്നൊരവസ്ഥ വന്നാലോ മാഷേ എന്നൊക്കെ ചോദിക്കുന്നു. ഏയ് എനിക്കതിൽ പ്രതീക്ഷയില്ല എന്നൊക്കെ പറയട്ടോ. വാ മാഷേ നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവുകയാണേ. അങ്ങനെ വിഷയം പറയുന്നുണ്ട്, ഞങ്ങൾ തുടങ്ങി അച്ഛാന്ന് പറയും കേട്ടോ. ആ തുടങ്ങിക്കോ, ചിലപ്പോൾ എനിക്ക് അറ്റാക്ക് വന്നങ്ങ് മരിച്ചാലേ ഒരാഴ്ചത്തേക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയും. അപ്പോൾ കമലാൻ പറയും, എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ പറയുന്നതെന്ന് പറയും. അപ്പോഴേക്കും വിക്രം വരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് അറിയാതെ അമ്മേ എനിക്ക് ചോറ് എന്ന് പറഞ്ഞ് വരികയെ. അപ്പോഴേക്കും മാഷ് ഇങ്ങനെ പെട്ടെന്ന് കൈ കുടഞ്ഞ് എഴുന്നേക്കാൻ പോകുമ്പോൾ വിക്രം പറയും, വേണ്ട എനിക്കിപ്പോൾ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അവിടെ പോയിട്ടൊരു കസേരയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലാമ്മയ്ക്ക് ഇങ്ങനെ വിഷമാവുന്നുണ്ട്. വിക്രം അങ്ങനെ മാറി ഒരു ദൂരെ ഒരു സൈഡിലിരിക്കുകയാണ്. വേദയാണെന്നുണ്ടെങ്കിലും ഇവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ലല്ലോ അച്ഛന്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് വേദയും അവിടെ നീങ്ങി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കറണ്ട് പോകുമ്പോൾ നന്ദിനിയോട് മെഴുകുതിരി എടുക്കാൻ പറയുമ്പോൾ നന്ദിനി അടുത്ത് ഞാൻ എടുത്തിട്ട് വരാൻ മെഴുകുതിരി എന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഓണാക്കി ആ ഒരു വെളിച്ചത്തിൽ പോയിട്ട് മെഴുകുതിരി കത്തിക്കുകയാണ്. മെഴുകുതിരി കത്തിച്ചിട്ട് കുറേ മെഴുകുതിരി ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കയ്യിൽ കുറേശ്ശെ മെഴുകുതിരി കയ്യിലും പിടിച്ചിട്ടുണ്ട്. അതിന് ശേഷം വേദ ഇങ്ങനെ ആ മെഴുകുതിരിയും കൊണ്ട് വരുന്ന കാണുമ്പോൾ വിക്രത്തിന് വേദയോട് ഒരു പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ടോ. വേദന കണ്ണെടുക്കാതെ നോക്കിക്കുകയാണ്. തിരിഞ്ഞും വേദ പോകുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ വേദ. അതിന് വേദയല്ല വിക്രം. അതിന് ശേഷം വേദ ഓരോരോ മെഴുകുതിരികൾ ഓരോരുത്തരടുത്തടുത്ത് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും മെഴുകുതിരിയുടെ വെളിച്ചമായി. അപ്പോൾ അങ്ങനെ എന്താവോ കറണ്ട് പോയത്, എല്ലായിടത്തും പോയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രീജ എന്നുണ്ടെങ്കിൽ വിശ്വനെ തന്നെ തുറച്ചു നോക്കുകയാണേ. തുറച്ചു നോക്കുമ്പോൾ വിശ്വ ഇങ്ങനെ ചിരിക്കുകയാണ്. എന്നിട്ട് പകൽ നടന്നൊരു സംഭവം വിശ്വ ഇങ്ങനെ ആലോചിക്കുകയാണ്. വിശ്വ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ സംഭാരം കൊണ്ടു കൊടുക്കുകയാണ് ശ്രീജ. ഇന്നെന്താ ടെൻഷൻ ഇത്ര? ഏയ് ഒന്നുമില്ല. എന്താ കറണ്ട് ബില്ല് അടച്ചില്ലേ? ആ അടച്ചല്ലോ, ഉറപ്പല്ലേ എന്ന് പറയട്ടോ. അപ്പോഴേക്കും അവിടുന്ന് കറണ്ട് ഫ്യൂസ് ഊരാനായിട്ട് ഇലക്ട്രിസിറ്റിന്ന് ഒരാൾ വരുമ്പോൾ ഓടി വന്നിട്ട് ചേട്ടാ 2 ദിവസം കൂടെ ചേട്ടാ ചേട്ടാ പ്ലീസ് ചേട്ടാ എന്ത് വേണേലും ചേട്ടന് തരാമെന്നൊക്കെ പറഞ്ഞ പറയും. ആഹാ കറണ്ട് ബില്ല് അടയ്ക്കാൻ കാശില്ല, കൈക്കൂലി തരാൻ തന്റെ കാശുണ്ടല്ലോ, താൻ മാറിക്കിടോ, വേണമെങ്കിൽ കറണ്ട് ബില്ല് അടച്ചിട്ട് കറണ്ട് ബില്ല് അടയ്ക്കാൻ പറഞ്ഞിട്ട് അയാൾ പോയിട്ട് ഫ്യൂസ് ഊരി കേട്ടോ. അപ്പോൾ ശ്രീജ ചോദിക്കും, നിങ്ങൾ കറണ്ട് ബില്ല് അടച്ചില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് സാരമില്ല, അത് 2 ദിവസം കഴിഞ്ഞിട്ട് അടയ്ക്കാം. നിങ്ങൾ ആ കാശ് എന്ത് ചെയ്തു? അത് ആ പലിശക്കാരൻ ജോയി മേടിച്ചുകൊണ്ട് പോയി എന്ന് പറയും കേട്ടോ. ദൈവമേ, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, നാട് മുഴുവൻ കടാവുന്നുണ്ട്, നിങ്ങളെക്കൊണ്ട് ഇത് എങ്ങനെ സാധിക്കുന്നു? എടി അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. ദൈവമേ, കറണ്ട് വന്നില്ലെങ്കിൽ അച്ഛൻ എന്താ പറയാന്ന് അറിയോ നിങ്ങൾക്ക്? അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുന്നു പറഞ്ഞിട്ട് എന്തോ ഒരു വയറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കറണ്ട് വരുത്താണ് കേട്ടോ, എന്തൊക്കെ ചെയ്തു വെച്ചിട്ട്. എന്നിട്ട് പറയുന്നത് ഇതൊക്കെ വലിയ തെറ്റാണ്, അത് നീ ആരോട് പറയാതിരുന്നാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. ആ കാര്യം ഇങ്ങനെ വിശ്വം ആലോചിക്കുകയാണേ. അപ്പോൾ വിനായകൻ പോയിട്ട് ഫ്യൂസ് പോയിട്ടൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ വിശ്വം ചാടി എഴുന്നേൽക്കാണ്. വേണ്ട ഞാൻ പോയിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് മെഴുകുതിരിയൊക്കെ കൊണ്ടുപോയിട്ട് നോക്കി വരുന്നുണ്ട്. അപ്പോൾ വിക്രം വന്നിട്ട് പറയുന്നത് ഞാനൊന്ന് ഇലക്ട്രിസിറ്റിയിലേക്ക് വിളിച്ച് ചോദിച്ചാലോ എന്ന് പറയുമ്പോൾ അച്ഛൻ പറയും വേണ്ട, ഈ വീടിന് വേണ്ടിയിട്ട് നീ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദന വീട്ടിലെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് നമ്മളെ വർഷയുടെ വീട്ടിലേക്ക് പോകേണ്ട കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പഴയ ആചാരങ്ങളാണ് അമ്മ, ഇതൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ നിനക്കല്ലേ, ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകേണ്ട ചടങ്ങല്ലേ, അത് നമ്മൾ ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഇനിയിപ്പോൾ അത് ചെയ്തില്ല എന്ന് വേണ്ട, നിങ്ങളെല്ലാവരും കൂടെ പൊക്കോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ദീപ്തി പറയും, അതെ ഈ വീട്ടുപകരണങ്ങളാണല്ലോ സാധാരണ കൊടുക്കാറ്, നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഇനി ഏട്ടത്തിക്കൊരു ഡയമണ്ട് നെക്ലസ് വാങ്ങിച്ചാലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ അത് ശരിയാണല്ലോ, നിനക്ക് ബുദ്ധിയുണ്ടല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ആരൊക്കെയാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ പോകുന്നത് നമുക്കെല്ലാവർക്കും പോകാം എന്ന് പറയും കേട്ടോ. നമുക്ക് നാലാൾക്കും പോകാം, ശങ്കരൻ എന്തായാലും വരുന്നില്ല എന്ന് പറയില്ലേ. അപ്പോൾ അല്ല ഭർത്താക്കന്മാരൊന്നും അങ്ങനെ ഈ ചടങ്ങിന് പോകാൻ നിൽക്കാറില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ദീപ്തി പറയും, എന്തിനാ അമ്മാമേ അല്ല മുത്തശ്ശി ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ, ഈ ഭർത്താവ് ഉണ്ടായതല്ലേ ഇങ്ങനൊരു ചടങ്ങ് ഉണ്ടാവാൻ കാരണം, അതുകൊണ്ട് ശ്രീയേട്ടൻ ഒഴിവാക്കി നിർത്തേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പെട്ടെന്ന് പിന്നെ മുത്തശ്ശി പറയും, അതല്ല ഈ ഒരു ചടങ്ങിന് പോകാൻ വേറെ ഒരാൾക്കും കൂടെ താല്പര്യമുണ്ട്, ആര് എന്ന് ചോദിക്കും കേട്ടോ. അത് വേദ എന്ന് പറയട്ടോ. ആ അപ്പോൾ ശ്രീകാന്ത് പറയും, ആ എനിക്ക് മനസ്സിലായി മുത്തശ്ശി ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന കണ്ടപ്പോൾ തന്നെ. എന്തായാലും അത് നടക്കൂല മുത്തശ്ശി എന്ന് ശ്രീകാന്ത് പറയും, എനിക്കൊട്ടും താല്പര്യമില്ല. അപ്പോൾ ദീപ്തി പറയും, എനിക്ക് വരുന്നതുകൊണ്ട് ചേച്ചി വരുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മ പറയും, അപ്പോൾ അമ്മ പറയുന്നുണ്ട്, പത്മ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോള് വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ദർശൻ്റെ അമ്മ അവളെ അപമാനിക്കും. അപ്പം അച്ഛനാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അമ്മ തന്നെ അവളെ വിളിച്ച് പറഞ്ഞേക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പിന്നെ ശ്രീജ വന്നിട്ട് വിശ്വനെ ഒരുപാട് വഴക്കൊക്കെ പറയാനായിട്ട്, എന്നാലും നിങ്ങൾക്ക് നാണമില്ലല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു, എൻ്റെ കഷ്ടകാലത്തിനാണ് നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ നിങ്ങൾക്ക് എന്നെ കെട്ടിച്ച് തരാൻ തോന്നിയത്, അതിന് നമ്മൾ സുഖമായിട്ടാണല്ലോ ജീവിക്കുന്നതെന്ന് പറയട്ടോ. സുഖമായിട്ട് നിങ്ങൾക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും വിലയുണ്ടോ? നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കപ്പെടുമ്പോൾ ചൂളിപ്പോകുന്നത് ഞാനാണ്, അത് നിങ്ങൾ ഓർക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വിശ്വനെ ഒരുപാട് വഴക്ക് പറയാനുണ്ട്. വിശ്വനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ചിരിച്ചിരിക്കാണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ശ്രീജ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ലേ. പിന്നീട് കാണിക്കുന്നത് അഭിലാഷ് ഇങ്ങനെ മതിൽ ചാടി വരുന്നതാണ് കേട്ടോ. മതിൽ ചാടി വന്ന് പതുക്കനെ പതുക്കനെ വിക്രത്തിൻ്റെ റൂമിലേക്ക് പോകും. വിക്രം ഇങ്ങനെ കിടക്കുന്നിടത്ത് വന്നിട്ട് വിക്രത്തിൻ്റെ മുകളിലേക്ക് വിക്രത്തിനെ കൊല്ലാനായിട്ട് ചാടി ഇരിക്കുന്നൊരു ഭാഗമൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അത് മിക്കവാറും കമലാമ്മ കാണുന്ന ഒരു സ്വപ്നം തന്നെയാണെന്ന് തോന്നുന്നത്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.